ഹായ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. നമ്മുടെ തിരുവോണവും അവിട്ടവും ചതയും ഒക്കെ അങ്ങ് കടന്നുപോയി. ഇനി അടുത്ത വർഷമല്ലേ ഉള്ളൂ. അടുത്ത വർഷവും നമ്മളെല്ലാവരും ഒന്നിച്ച് നമ്മുടെ ഈ തിരുവോണത്തിനുണ്ടാവണം അല്ലേ? അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും പരസ്പരം ഉണ്ടാവണേ. പിന്നെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. നമുക്ക് ഒരടയ്ക്ക കുഴിച്ചിട്ടാൽ നമ്മുടെ അനുഭവങ്ങൾ എന്തൊക്കെയുണ്ടാകും, അല്ലെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നടന്നു കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അന്നേരം ആ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ വിശദമായ ഒരു വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ കുറച്ച് പേരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും, ഇവർക്ക് ഈ ഷോർട്ട് വീഡിയോയിൽ കംപ്ലീറ്റ് കാര്യം പറഞ്ഞാലെന്നാ, ഈ ലോങ് വീഡിയോ ഇട്ട് കഴിയുമ്പോൾ അവർക്ക് കുറേ പൈസയൊക്കെ കിട്ടാനും വ്യൂസ് കൂട്ടാനും വേണ്ടിയിട്ടാണ്. ഒന്നുമല്ല, ഒരു ഷോർട്ട് വീഡിയോ എന്ന് പറഞ്ഞാൽ അതിന് ഇത്ര മിനിറ്റ് എന്നൊരു സമയപരിധിയുണ്ട്. പക്ഷെ ലോങ് വീഡിയോയ്ക്ക് അങ്ങനെ വലിയ കാര്യമായിട്ട് അങ്ങനെ സമയപരിധിയില്ല. അപ്പം നമുക്കൊരു ലോങ് വീഡിയോ ഇട്ടാലേ അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ ഇടാൻ തന്നെ ഒരു കാരണം എന്നാണെന്നറിയാമോ? ആ ഷോർട്ട് വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ കറക്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് ഈ ലോങ് വീഡിയോ നിങ്ങളോടടുത്ത് പറയുമ്പോൾ ആ കാര്യങ്ങളും കൂടെ എനിക്ക് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. അതുകൊണ്ടാണ് ആദ്യമേ ഞാനൊരു ഷോർട്ട് വീഡിയോ ചെറുതായിട്ട് ഇട്ടത്. എല്ലാവരും തന്നെ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ഈ സംശയങ്ങളും എനിക്ക് ഈ ലോങ് വീഡിയോയുടെ കൂടെ തന്നെ പറഞ്ഞു പോകാൻ പറ്റും. അതിൻ്റെ അകത്ത് കുറേ പേര് വന്ന് എന്നോട് ചോദിച്ചു, ഞങ്ങൾ ഫ്ലാറ്റിലാണ് ചേച്ചി താമസിക്കുന്നത്, അല്ലെങ്കിൽ വീടിൻ്റെ മുറ്റമെല്ലാം ലോക്ക് ചെയ്തേക്കുവാണ്, ഇൻ്റർലോക്ക് ചെയ്തേക്കുവാണ്, അപ്പം ഞങ്ങൾ എങ്ങനെ കിഴക്ക് വശത്തൊക്കെ കുഴിച്ചിടും ചേച്ചി എന്നൊക്കെ വന്ന് കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് ആദ്യമേ തന്നെ പറയട്ടെ, ഇപ്പോൾ ആർക്കും ഉണ്ടല്ലോ മണ്ണ് വേണ്ട, കുഴിച്ചിടാനായിട്ട് മണ്ണ് വേണ്ട, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. നമ്മൾ മനസ്സ് വെച്ചാൽ എല്ലാ കാര്യങ്ങളും നടക്കും. 2 സെൻറ്റ് ഉള്ളവൻ്റെ വീട്ടിലും പച്ചക്കറി കൃഷി ചെയ്യുന്നു അല്ലേ? നിങ്ങളെല്ലാവരും കാണുന്നില്ലേ? വീടിൻ്റെ ടെറസിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ശകലം മുറ്റമുണ്ടെങ്കിൽ അതെല്ലാം ചെടിച്ചട്ടിയിലൊക്കെയാണ് ചെയ്യുന്നത്. ഇതും ഈ പറഞ്ഞതുപോലെ ഇത് ഒരു ഇത്രയുള്ളൊരു ചെടിച്ചട്ടി മേടിക്കുക. ഈ പാക്ക് കുഴിച്ചിടാനായിട്ടുള്ള സ്ഥലം കുഴിക്കേണ്ടത് ഞാൻ ഈ ഒരു കൈപ്പത്തി നീളം നിങ്ങളോട് പറഞ്ഞിരുന്നു. ഒരു ചെടിച്ചട്ടിക്കകത്ത് അത് നിറച്ച് മണ്ണ് നിറച്ച് വെച്ചിട്ട് നമ്മുടെ ഒരു കൈപ്പത്തി നീളത്തിൽ കുഴിയെടുക്കുക. എന്നുവെച്ചിട്ട് സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു കിഴക്ക് ഭാഗം കണക്കാക്കിയിട്ട് ഈ ചെടിച്ചട്ടി അവിടെ വെച്ചാൽ മാത്രം മതി. അതിൻ്റെ ചോട്ടിൽ ആ സൈഡിൽ വെച്ചിട്ട് അവിടെ കുഴിച്ചിട്ടാൽ മതി കേട്ടോ. അല്ലാതെ ഇപ്പം നമുക്കിത് ഒരു കവുങ്ങും തൈ നടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു അടയ്ക്ക നടാൻ വേണ്ടിയിട്ട് നമുക്ക് പോയി സ്ഥലമൊന്നും മേടിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമില്ല. നമ്മുടെ ആ സമയവും അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യത്തിനൊത്ത് നമ്മളങ്ങ് ചെയ്താൽ മതിയെന്ന്. പ്രത്യേകിച്ച് അതൊന്നും ചോദിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പ്രത്യേകിച്ചും നമ്മൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, നമ്മൾ ഈ അടയ്ക്കയൊക്കെ ഉണ്ടല്ലോ കടയിൽ പോയി തിരഞ്ഞെടുക്കുമ്പോഴേ ഭൂരിപക്ഷം ഇതിൻ്റെ തൊപ്പിയുള്ള അടയ്ക്ക തന്നെ നമ്മൾ എടുക്കാൻ നോക്കണം. തൊപ്പി അടന്നു പോയ അടയ്ക്ക എടുക്കരുത്. അതിൻ്റെ ആ തൊപ്പി ഇരിക്കുന്ന വശമുണ്ടല്ലോ ചീഞ്ഞിട്ട് അഴുകിയൊക്കെ ഇറങ്ങിയിരിക്കും. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യരുത്. അതുപോലെ തന്നെ ഞെക്കുമ്പോൾ ഞെങ്ങ് കൊള്ളാത്ത നല്ല കല്ല് പോണക്കിരിക്കുന്ന നല്ല അടയ്ക്ക നോക്കി മേടിക്കണം കേട്ടോ. അപ്പം ആ കാര്യം മനസ്സിലായല്ലോ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം. അപ്പം ഇത് തമിഴ്നാടുകാർ മുഖ്യമായിട്ടും തമിഴ്ക്കാർ ചെയ്യുന്നൊരു കാര്യമാണിത്. അവർക്ക് എന്തൊരു പ്രശ്നം വന്നാലും, ഒരു കല്യാണക്കാര്യം വന്നാലും, ഇപ്പോൾ ഒരു ഹൗസ് വാമിങ് നടക്കുവാണെങ്കിൽ പോലും, അല്ലെ ഒരു വീടിന് തറക്കല്ലിട്ടാൽ പോലും ഉണ്ടല്ലോ, ഇവർ ഈ അടയ്ക്ക കുഴിച്ചിട്ടിട്ട് അതിൻ്റെ ഒരു കണക്ക് നോക്കി അതിൻ്റെ മുള വരുന്നത് നോക്കിയിട്ടാണ് അവരെല്ലാ കാര്യങ്ങൾക്കും സമയം കുറിപ്പിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ചേട്ടായി പറഞ്ഞതെന്നാണ്. ഇത് ചേട്ടായി മാത്രമല്ല, കഴിഞ്ഞ ദിവസം ചേച്ചി വീട്ടിൽ നിന്ന് വന്നപ്പോഴും പറഞ്ഞു, പുള്ളിക്കാരുടെ അവിടെ ഏലക്കാട്ടിലൊക്കെ തമിഴ്ക്കാരൊക്കെ ഇഷ്ടം പോലെ പണിയുന്നതാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞെന്ന് പറഞ്ഞു, ഇതെങ്ങനെയാ ചേച്ചി പറഞ്ഞു കൊടുത്തതാണ് അനിയത്തിക്ക് ഇത് പറയാനെന്ന് ചോദിച്ചു. അല്ല കേട്ടോ, ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഞാനിത് മനസ്സിൽ പോലും ഓർത്തല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവളിവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എടീ കൊച്ചെ ഇത് ശരിയാ, ഇങ്ങനെയാണ് തമിഴ്ക്കാരിത് കറക്റ്റായിട്ടും ചെയ്യുന്നതെന്ന് പറഞ്ഞു. അവർക്കിതിന് ഭയങ്കര വിശ്വാസമാണെന്ന് പറഞ്ഞു. ഏറ്റവും വിശ്വാസം അവർക്കിതാന്ന് പറഞ്ഞു. അവരെന്ത് നല്ല കാര്യം ഇപ്പോൾ ഒരു 2 മാസം മുമ്പാണ് നടക്കുന്നതെങ്കിൽ അപ്പോൾ അവർക്ക് ഏകദേശം അറിയാലോ, ഒരു കല്യാണം നടക്കണം അല്ലെങ്കിൽ ഒരു സ്ഥലം വിൽപ്പനയുടെ ആലോചനയുണ്ട്, എന്ത് കാര്യമാണ് നമ്മൾ നേരത്തെ മുൻകൂട്ടി കാലേക്കൂട്ടി നമുക്ക് അറിയാമല്ലോ. അപ്പോൾ അതനുസരിച്ച് വെച്ചിട്ടാണ് ഇവരിങ്ങനെ ഈ അടയ്ക്കാൻ മേടിച്ചുകൊണ്ട് വന്ന് കുഴിച്ചിട്ട് കഴിഞ്ഞ് കുറേ താമസം വരും കേട്ടോ ഇത് മുളയ്ക്കാനായിട്ട്. ഇത് കുഴിച്ചിട്ട് കഴിഞ്ഞ് വെച്ചിട്ട് ചെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്ക് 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 എന്ന് മാന്തി ഒന്ന് നോക്കണ്ട ഇതിന് മുള വന്നോന്നറിയാം. അത് മുള വരുമ്പോൾ ഒറ്റയടിക്ക് ഇങ്ങനെ സൂചിമോനെ മോണക്കങ്ങ് വന്നോളും. ആ മുള വന്നാൽ നിങ്ങൾ എന്ത് കാര്യമാണോ നിങ്ങൾക്ക് നടക്കാനായിട്ട് നിങ്ങൾ ആലോചിച്ച് വെച്ചിരുന്നത്, അല്ലെ എന്തിനു വേണ്ടിയാണോ നിങ്ങളിത് ചെയ്തത്, ആ കാര്യം ഉറപ്പായിട്ടും ഉണ്ടല്ലോ നടന്നിരിക്കും, ഒരു തടസ്സവും വരില്ല. ആ സമയത്ത് ഇത് മുളയ്ക്കാതെ ചീഞ്ഞു പോയി കഴിഞ്ഞാൽ ആ കാര്യം നടക്കത്തില്ല. പിന്നെ ഒരു 3 മാസം അല്ലെ 6 മാസത്തിന് ശേഷമേ നമ്മൾ ആ കാര്യത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കാവുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിത് ആദ്യമേ കറക്റ്റായിട്ട് പറയാം. എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങൾക്കും നമ്മൾ പോയി ജ്യോത്സ്യന്മാരെ കാണും. ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പല ജ്യോത്സ്യന്മാരെ കാണുമ്പോൾ പലരും പലതാ പറയുന്നത്. അപ്പോൾ ആ പലതിലും അവർ നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളും മറിച്ചിലുകളും ഗുണങ്ങളും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊന്നും നോക്കണ്ട, നമുക്ക് വിശ്വാസമുള്ള കാര്യം നമ്മൾ നോക്കുകയും ചെയ്യുകയും ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം, ഈ പാക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശുദ്ധവൃത്തി കുളിച്ചു പെറക്കിയൊക്കെ വേണം പോയി മേടിക്കാൻ. ഇത് കൊണ്ടുവന്നിട്ട് തലേ ദിവസമേ ഒരു വെള്ളത്തിലിട്ടേക്കണം. ചൂടുവെള്ളത്തിലൊന്നുമല്ല, നല്ല ശുദ്ധമായ വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം ഇത് തൂത്ത് തുടച്ച് വേണം എടുത്തിട്ട് വേണം പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യമാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നടക്കണേന്ന് വെച്ചാൽ 3 കാര്യം നിങ്ങൾക്ക് മനസ്സിലോർക്കാം. ഈ 3 കാര്യം നിങ്ങൾ മനസ്സിലോർത്താൽ ഉറപ്പായിട്ടും ഇതിൽ 2 കാര്യമെങ്കിലും നിങ്ങൾക്ക് നടന്നിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ വന്ന് എന്നോട് ചോദിച്ചോ, ഉറപ്പായിട്ട് ഇത് നടന്നിരിക്കും എന്നുള്ളത് 100-ൽ 100% ശരിയാണ്. കാരണം ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് എൻ്റെ അടുക്കൽ ചേച്ചിയും പറഞ്ഞു, മോനെ അവിടെയുള്ളവരും ഇതിങ്ങനെ ചെയ്യും, മിക്കവാറും തമിഴ്ക്കാരുടെ മുറ്റത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കവുങ്ങ് നിൽക്കുന്നത്.
അതുപോലെ തന്നെ അവർക്ക് കുമ്പളവും ഇതുപോലെ വിശ്വാസമാന്ന് പറഞ്ഞു. അവർ കുമ്പളങ്ങ ഏത് വീട് പണിതാലും പഴയതായിക്കോട്ടെ പുതിയതായിക്കോട്ടെ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു കുമ്പളങ്ങ കെട്ടി തൂക്കിയിട്ടേക്കെന്ന് പറഞ്ഞു. അവർക്കൊന്നും ഈ വക ദോഷങ്ങളും പ്രശ്നങ്ങളും ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അവരൊക്കെ ഉള്ളത് കൊണ്ട് പോലും അവർ വലിയ ആരാ വലിയ അംബാനിയൊക്കെ ജീവിക്കുന്നവർക്ക് ജീവിക്കുന്നവരാന്ന് പറഞ്ഞു. അത്രയ്ക്ക് സന്തോഷം. പിന്നെ അതിൻ്റെ ഇടയിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിക്കണോ വേണ്ടായോ, ഇത് എനിക്കൊക്കെ ഇത്രയൊക്കെ മതി, കുഞ്ഞിന് ഈ കഞ്ഞിയും പറ്റുന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്നവരും ഉണ്ട്. പക്ഷെ അതല്ല, ജീവിതത്തെ ഒരുപാട് സ്നേഹിക്കുന്നവരും അപ്പം എനിക്കിങ്ങനെ ജീവിച്ചാൽ പോരാ എന്നുള്ളവരുമൊക്കെയാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് ഉറപ്പായിട്ടും അഭിവൃദ്ധി തന്നെ ഉണ്ടാകും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ കുറേ പേര് വിശ്വസിക്കും, കുറേ പേര് വിശ്വസിക്കാതിരിക്കും. എന്നിട്ട് ഈ വിശ്വസിക്കാതിരിക്കുന്നവർ നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പോയി ഇതെല്ലാം ഒന്ന് ചെയ്യും. അത് മനസ്സായിട്ട് ചെയ്യുന്നതൊന്നും അല്ലെന്നേ, ഇത് നടക്കുമോ ഇല്ലയോ എന്നോർത്തോണ്ട് നമ്മൾ പറയില്ലേ വേണ്ടാ വിലക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമെന്ന്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമുക്ക് ഈ കാര്യം നടക്കും എന്നുള്ള ഒരു ഉറച്ച ഒരു വിശ്വാസം എന്ത് കാര്യത്തിനും വേണം. എന്നിട്ട് നമ്മൾ ഏത് കാര്യത്തിനും മുമ്പോട്ട് ഇറങ്ങുക. അപ്പം നമ്മുടെ കാര്യങ്ങൾ ഉറപ്പായിട്ട് നടന്നിരിക്കും കേട്ടോ. പിന്നെ ഇത് മാത്രം ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? നമുക്കൊരു ഒരൊറ്റ ഒരു ദിവസത്തെ നിങ്ങൾ തലേ ദിവസം എന്ത് ഭക്ഷണം വേണേലും കഴിച്ചോ, പിറ്റേ ദിവസം നിങ്ങൾ ഈ കാര്യം ഓർത്ത് ഈ അടയ്ക്ക കുഴിച്ചിടുന്നോടം വരെ മീനോ ഇറച്ചിയോ മുട്ടയോ ഒന്നും കഴിക്കരുത്. കുളിച്ച് ശുദ്ധവൃത്തിയോട് കൂടി വേണം ഇത് ചെയ്യാൻ. പിന്നെ പീരിയഡ്സ് ഒന്നും ആയിട്ടിരിക്കുന്നവരിത് ചെയ്യാനും നിൽക്കരുത്. 7 ദിവസം കഴിഞ്ഞേ ചെയ്യാവുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്കുണ്ടല്ലോ ഉറപ്പായിട്ടും നമ്മൾ എന്ത് കാര്യം ആലോചിച്ചാലും നടന്നിരിക്കും. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് മനസ്സിലായല്ലോ. അപ്പം ചെടിച്ചട്ടിക്കകത്ത് വെച്ചാൽ മാത്രം മതി. ഈ ഒരു കൈ മണ്ണിറങ്ങണം കേട്ടോ, ഇത്രയും. ഇത് അതായത് ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള താഴ്ച വേണം. അത്രയും താഴ്ചയിൽ വേണം ഇത് കുഴിച്ച. ഇതിങ്ങനെ മുളച്ച് ചിലർ കൊണ്ട് ഈ മണ്ണിൻ്റെ മേളിലോട്ട് വെക്കുക, അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഈ അടയ്ക്കയൊക്കെ പാകുന്നവർ, അതായത് ചില സ്ഥലങ്ങളിലൊക്കെ നേഴ്സറിയിലൊക്കെ നമ്മൾ പോയി കവുങ്ങും തയ്യ്, തെങ്ങും തയ്യ്, അങ്ങനെ പ്ലാവും തയ്യൊക്കെ മേടിക്കാറില്ലേ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ എളുപ്പം വളരാൻ വേണ്ടിയിട്ട്, മുളച്ചു വരാൻ വേണ്ടിയിട്ട് മണലിട്ടിട്ട് മണലിൻ്റെ അകത്ത് വെച്ചിട്ട് വെള്ളം തളിച്ച് കൊടുത്തിട്ട് കഴിയുമ്പോൾ എളുപ്പം ഇങ്ങനെ മുള വരും. പക്ഷെ നമ്മൾ അങ്ങനെയല്ല കേട്ടോ ചെയ്യേണ്ടത്. മണ്ണ് തന്നെ ഇട്ടിട്ട് ഇത് മണ്ണിൽ നിന്ന് വേണം ഇതിങ്ങനെ പൊട്ടി മുളച്ച് പുതിയ സൂര്യോദയം കാണാനായിട്ട്. അല്ലാതെ മണ്ണിൻ്റെ മേളിൽ തന്നെ ഇരുന്ന് മുളച്ചിട്ട് കാര്യമില്ല കേട്ടോ. കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ചെടിച്ചട്ടി തന്നെ വെച്ചോളൂ. നിങ്ങളുടെ എന്ത് കാര്യമാണേലും അത് ഉറപ്പായിട്ട് നടന്നിരിക്കും കേട്ടോ. അപ്പം ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. കറക്റ്റായിട്ടും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം വീണ്ടും കാണാം. Tata, bye bye, okay.